നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ, നമ്മുടെ ആത്മാവിൽ നിന്നും ഇൻഫർമേഷൻസ് നമ്മൾ എടുത്താൽ ആ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ നമ്മുടെ സകല പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കപ്പെടും. കാരണം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ശക്തി നമ്മുടെ ആത്മാവിനുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ആത്മാവിനെ ആണ് മറ്റ് അദൃശ്യമായ ആ ശക്തികൾ സഹായിക്കാൻ കൂടെ നിൽക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് രണ്ട് മൂന്ന് മെസ്സേജുകളിലൂടെയൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ചെറിയ ധ്യാനം, അതിന്റെ ആദ്യ പടികളൊക്കെ ഞാൻ പറഞ്ഞു. അതിലൂടെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മുടെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി അവിടെ നിന്നുള്ള ഇൻഫർമേഷൻസ് നമുക്കെടുക്കാം. ഇതാരും ശ്രമിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആരും വലിയ കെയർ കൊടുക്കുന്നില്ല, വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല. പകരം പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ വരുമ്പോൾ മറ്റ് വ്യക്തികളിലെ ആശ്രയിച്ച് അവരിലൂടെ എന്തെങ്കിലും പരിഹാരം കിട്ടും എന്നും പറഞ്ഞ് മനുഷ്യർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടം അങ്ങനെയല്ല, പ്രകൃതി പ്ലാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവർ തന്നെ അവരവരെ ആത്മാവിനെ അറിഞ്ഞ് ആത്മവളർച്ച നേടി. ഈ ആത്മവളർച്ച എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, നമ്മുടെ ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ സന്യാസ ജീവിതത്തിൽ പോകണമെന്നല്ല. പലർക്കും വളരെ തെറ്റിദ്ധാരണയുണ്ട്. ഈ ആത്മീയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും ഉടനെ വേഷമൊക്കെ മാറി താടി മുടിയൊക്കെ വളർത്തി, അല്ലെങ്കിൽ അധികം ആരോട് സംസാരിക്കാതെയും ഇടപെടാതെയും ഒറ്റപ്പെട്ട് ജീവിതം, അങ്ങനെയൊന്നും അല്ല. നമ്മുടെ ആത്മാവിന്റെ നിയോഗം, പ്ലാൻ, ആ കർമ്മം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ നിന്നുകൊടുത്ത് പോകുന്നതാണ് ഈ ആത്മീയം എന്ന് ഞാൻ പറയുന്നത്, ആത്മീയൻ ആയി മാറുന്നത്. അങ്ങനെ പോകുന്നവർക്കാണ് ഇനിയുള്ള കാലഘട്ടത്ത് ഈ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. കാരണം നമ്മുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും വരാൻ കാരണമേ നമ്മുടെ ആത്മാവിനെ, അല്ലെങ്കിൽ നമ്മൾ, നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉപബോധ മനസ്സ്, നമ്മുടെ മനസ്സ്, യാഥാർത്ഥ്യമായ മനസ്സ്. അതിനെ തിരിച്ചറിയാതെ കാണുന്ന താൽക്കാലികമായി നമ്മൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ കാണുന്ന ഭൗതിക കാര്യങ്ങളിലേക്ക് മുഴുകി അതിൽ നിന്ന് നമുക്ക് ബോധിച്ചത് തിരഞ്ഞെടുത്ത് നമ്മുടെ സുഖം നമ്മളായിട്ട് കണ്ടെത്തി നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന്റെ താല്പര്യം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പല വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെയാണ് ഞാൻ കഴിഞ്ഞ മെസ്സേജിൽ പറഞ്ഞത്. എന്റെ ആദ്യകാലം മുതലേ ഉള്ള മെസ്സേജുകൾ കേട്ട് നോക്കിയാൽ വളരെ ഒരുപാട് കാര്യം, ആത്മാവിന്റെ ഇഷ്ടങ്ങൾ എന്താണ്, പ്രകൃതിയുടെ വ്യവസ്ഥകൾ എന്താണ്, പ്രകൃതിയുടെ വ്യവസ്ഥ പാലിക്കാൻ പാലിക്കുന്നതാണ് ആത്മാവിന്റെ ഇഷ്ടം, എങ്കിലേ ആത്മാവ് വളരുകയുള്ളൂ. അപ്പൊ ആ വ്യവസ്ഥകൾ, ഇഷ്ടങ്ങൾ എന്താണ്, ഇതെല്ലാം എന്റെ മുൻ മെസ്സേജുകളിലെല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഇപ്പോഴത്തെ മെസ്സേജുകളിൽ ഞാൻ കൊടുക്കുന്നത്. അപ്പം എന്റെ മെസ്സേജ് കേൾക്കുന്നവർ എന്റെ ആദ്യകാലം മുതലേ ഉള്ള മെസ്സേജുകളെല്ലാം കേട്ട് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. അതിന്റെ ഡീറ്റെയിൽഡ് ഒരു ക്ലാസ് പോലെയാണ് ഇപ്പൊ ഈ ഈ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചത് ഈ ആത്മാവ് എന്ന് പറയുന്ന നമ്മുടെ ഉപബോധ മനസ്സ്, അത് ആണ് യാഥാർത്ഥ്യമായ കാര്യം. പക്ഷെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ജനിക്കുമ്പോൾ ഉണ്ടായി വരുന്ന താൽക്കാലിക മനസ്സായ ഒരു നെറ്റ് പോലെ നമ്മുടെ ഉപബോധ മനസ്സിന്റെ കാഴ്ചയുടെ മുന്നിൽ ഈ ഭൗതിക മനസ്സ് എന്ന കാഴ്ച ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഭൗതികമേ കണ്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. സുഷിരങ്ങളുള്ള ഈ നെറ്റിന്റെ ഇടയിലൂടെ അപ്പുറത്ത് ഒരു ലോകം അല്ലെ യാഥാർത്ഥ്യത്തെ കണ്ട് തിരിച്ചറിഞ്ഞാൽ നമുക്ക് ആത്മീയം അല്ലെ ദൈവം പ്ലാൻ വെച്ചിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് ഒരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ വരാതെ ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് ജയിച്ച് പോകാൻ കഴിയും. പക്ഷെ ആർക്കും അത് ടെക്നിക്ക് അറിഞ്ഞൂടാ, എന്താണെന്ന് പിടിയില്ല. ഇനിയുള്ള കാലഘട്ടത്ത് ഇനി അത് സ്ട്രിക്റ്റ് ആണ്, അതനുസരിച്ച് മുന്നോട്ട് പോവാതെ ആർക്കും പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും പരിഹരിക്കപ്പെടൂല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനുള്ള വഴികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ദൈവം എന്നോട് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ഈ സുഷിരത്തിലൂടെ ഈ ഭൗതിക മനസ്സാകുന്ന നമ്മൾ മുന്നിൽ കാണുന്ന നെറ്റാ നെറ്റ് അതിന്റെ സുഷിരങ്ങളിലൂടെ ഈ നെറ്റിനെ നമ്മൾ ശ്രദ്ധിക്കാതെ അതിന്റെ പിറകിൽ കാണുന്ന ആ ആ യാഥാർത്ഥ്യത്തെ അല്ലെ ആത്മാവിന്റെ മനസ്സിനെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ വേണം പോകാൻ. അവിടെ സകലത്തിനും ഉത്തരങ്ങളുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിനുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. അതെങ്ങനെയെന്നൊക്കെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ ആ ശ്രദ്ധിക്കേണ്ട രീതിയൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ഈ ഉപബോധ മനസ്സ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്, എങ്ങനെയാണ് ഉപബോധ മനസ്സ് ഇൻഫർമേഷൻ തരുന്നത്. ഈ പല ജന്മങ്ങളെടുത്ത് നമ്മൾ ഭൂമിയിൽ വരുന്നു. അപ്പം നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ മനസ്സായ ഉപബോധ മനസ്സിൽ ഇതെല്ലാം പഠിക്കുന്നു. ഈ ഉപബോധ മനസ്സ് ആത്മാവെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മളുടെ യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് ഈ ബോധ മനസ്സ് ഉപബോധ മനസ്സിന്റെ പഠനവും അതിന്റെ രീതിയും ഈ അങ്ങോട്ട് എന്ത് ചോദിച്ചെടുക്കൽ അല്ലെങ്കിൽ ഇത് ഇതെങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു തരുന്നു, അതിന്റെയൊക്കെ പിന്നിലെ ചില അടിസ്ഥാന കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. നമ്മളിപ്പോ ഒരു നമ്മുടെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെന്ന് വെച്ചോ, ഒരു പുതിയ കമ്പ്യൂട്ടർ വാങ്ങിച്ചു. അപ്പൊ അതില് സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ജി ബി, അതിൻ്റെ അകത്ത് സ്റ്റോറേജ് ഉണ്ട്. അപ്പൊ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പം വൺ ജി ബി ആണെന്ന് നമ്മൾ വിചാരിച്ചോ. വൺ ജി ബി ആയിട്ടുള്ളതിനകത്താണ് ഈ സ്റ്റോറിങ് കപ്പാസിറ്റി ഉള്ളത് നമ്മളെ കമ്പ്യൂട്ടറിൽ. അപ്പൊ നമ്മളതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒന്ന് സി എന്നും ഒന്ന് ഇ എന്നും പേര് കൊടുത്ത് വെച്ചെന്ന് വെച്ചോ. അപ്പൊ സിയിലാണ് നമ്മൾ നമുക്ക് വർക്ക് ചെയ്യേണ്ട രീതിയിലുള്ള സോഫ്റ്റ്വെയറുകളെല്ലാം ഈ സിയിലിട്ടെന്ന് വെച്ചോ. ഇനി നമുക്ക് കാണേണ്ട സിനിമകളോ അല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത ഫോട്ടോസ്, വീഡിയോസ് ഇതെല്ലാം ഇയിലിട്ടു. അപ്പൊ ഈയിലുള്ള ഈ സാധനങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കാണണമെങ്കിലും അല്ലെങ്കിൽ അത് വെച്ച് നമ്മൾക്ക് എന്ത് പരിപാടി ചെയ്യണമെങ്കിലും സിയിലുള്ള ഈ പ്രോഗ്രാം ആവശ്യമുണ്ട്. അപ്പൊ ഈ പ്രോഗ്രാംസുകളെല്ലാം നമ്മൾ സിയിലാണ് ഇടുന്നത്, അതിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഇത് രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. ഇപ്പൊ പ്രോഗ്രാം എല്ലാം ഉണ്ട്, സോഫ്റ്റ്വെയർ എല്ലാം ഉണ്ട്, പക്ഷേ നമ്മൾ റെക്കോർഡ് ചെയ്ത സംഗതികളോ അല്ലെങ്കിൽ ഫോട്ടോസോ അല്ലെങ്കിൽ യൂട്യൂബോ അങ്ങനെ ഒന്നും നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ഇല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ എല്ലാം ലോഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപയോഗമില്ല. അപ്പൊ ഇതും വേണം അതും വേണം. എന്നാൽ ഇത് കാണാനും വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊന്നും കമ്പ്യൂട്ടറിൽ ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മളെ ഡ്രൈവിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ മെമ്മറി കാർഡിൽ സകലമാന സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇത് കാണാനോ ഇത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മ്യൂസിക് കേൾക്കാനോ പറ്റിയ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ സംഗതികളെല്ലാം അതിനകത്ത് ഉണ്ടായാലും കമ്പ്യൂട്ടറിലൂടെ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതൊരു ഉദാഹരണം, ചെറിയൊരു ഉദാഹരണമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സി എന്ന് പറയുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സാക്കി നമുക്ക് കൂട്ടാം. ബോധ മനസ്സിനെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും നമുക്കിഷ്ടമുള്ള സാധനങ്ങളും ഒക്കെ ഈ കാലഘട്ടത്തിലുള്ളെല്ലാം അതിന്റെ എടുത്തു വെച്ചിരിക്കുന്നത്, റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കണല്ല ഈയിലൊന്ന് വെച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ബോധ മനസ്സ്. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് ഉപയോഗമുള്ളൂ, കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതുപോലെയാണ്. അപ്പൊ ഈ ഉപബോധ മനസ്സ് ജന്മജന്മാന്തരമായി വരുന്നതാണ് നമ്മൾ എന്ന് പറഞ്ഞ യാഥാർത്ഥ്യമാകുന്ന ആ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മൾ ജന്മജന്മാന്തരമായി വരുന്നു. പക്ഷെ ഈ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഇതാണ് പലരും എന്നോട് ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഓർമ്മയില്ല? അത് ഓർക്കേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ ജന്മത്തിലൂടെ എന്താണ് ആ സോഫ്റ്റ്വെയർ, എന്താണ് പഠിക്കേണ്ടത്, ആ തത്വം, അതത്രയും നമ്മുടെ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സ് പഠിച്ചു കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ ഭൗതികമായി കണ്ട, ഭൗതികമായി താൽക്കാലികമായി കണ്ട അല്ലെങ്കിൽ താൽക്കാലികമായി വന്ന നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ ജോലി, നമ്മൾ കഴിച്ച ആഹാരം, നമ്മളുടെ മറ്റുള്ള സകലമാന കാര്യങ്ങൾ, ഇതൊന്നും ഈ ഭൗതിക മനസ്സിന് ഓർത്തു വെക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഈ ഭൗതിക മനസ്സിന് വേണ്ടി പല തത്വങ്ങൾ പഠിക്കാൻ വേണ്ടി താൽക്കാലികമായി കിട്ടിയ ഒന്നാണ് ഈ കഴിഞ്ഞ ജന്മത്തിലെ ഈ ജീവിതം. അപ്പൊ അത് ബോധമനസ്സിലുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ആത്മാവിനറിയാം, ആത്മാവിന് ഓർമ്മയുണ്ട്. പക്ഷെ നമ്മളത് ഈ ജന്മത്തിൽ പറഞ്ഞു തന്നിട്ട് അതിന്റെ ഉപയോഗം വരുന്നില്ല. ഈ ജന്മത്തിൽ പുതിയ സാധനം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ്സിൽ അല്ലെ ആറാം ക്ലാസ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഉടുപ്പുണ്ടായിരുന്നു. ആ ഉടുപ്പ് നമുക്ക് അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് ചിലപ്പോൾ ഓർമ്മ കാണും, നമുക്കിപ്പോൾ ഓർമ്മ കാണും. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ചെരുപ്പ് അല്ലെങ്കിൽ ഒരു ജീൻസ് പാൻറ് ആദ്യമായി കിട്ടിയതൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? അപ്പൊ ഇത് ഓർമ്മയിലുണ്ട്. പക്ഷെ ആ ജീൻസ് ഇപ്പോ ഒരു നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അമ്പതാമത്തെ വയസ്സിൽ അത് കിട്ടിയിട്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഒരു ഉപയോഗമില്ല. പക്ഷെ നമ്മൾ ഓർമ്മയിലുണ്ട്. വേണമെങ്കിൽ ഓർമ്മയിലിട്ട് തരാം, പണ്ട് ഇങ്ങനെ ഒരു ജീൻസ് ഉണ്ടായിരുന്നു എന്നൊരു ഓർമ്മയിൽ വരാം. അതുപോലെ പല ജന്മങ്ങളിലും നമ്മൾ കണ്ട ചില കാര്യങ്ങളോ അന്ന് അനുഭവിച്ച ചില നല്ല അനുഭവങ്ങളൊക്കെ നമ്മുടെ ആത്മാവിന് ഓർമ്മയുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അത് നമുക്കിങ്ങോട്ട് ഷെയർ ചെയ്ത് തരേണ്ട ആവശ്യം വരുന്നില്ല.
ഇനി ഷെയർ ചെയ്യാനുള്ള അവസരവും കുറവാണ്. ഇപ്പൊ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരിടത്തിരുന്ന് ധ്യാനിച്ച് അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഭൗതികമായിട്ടുള്ള ചിന്തകളെല്ലാം നിയന്ത്രിച്ച് നമ്മൾ ആത്മാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ആത്മാവിന് നമ്മുടെ തലച്ചോറിലേക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മളിലേക്ക് ഇൻഫർമേഷൻ തരാൻ ഇഷ്ടംപോലെ സമയം കിട്ടും. ഇപ്പോഴ് ആ ഉള്ള കാര്യങ്ങൾ, ഉള്ള തത്വങ്ങളെ ഇങ്ങോട്ട് പകരാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ ഫുള്ളും ഭൗതികമായി മനസ്സോട്ട് അടിച്ച് ഒലച്ച് ചിന്തിച്ച് പുകഞ്ഞ് തള്ളി നമ്മളിങ്ങനെ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അപ്പം ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടാൻ ഒരു സമയം പോലും ഇല്ല. പിന്നെ അഥവാ സമയം കിട്ടുന്നെങ്കിൽ തന്നെ നിവൃത്തിയില്ലാതെ നമ്മൾ ഉറക്കം തൂങ്ങി കുറച്ച് ഉറങ്ങുമ്പോഴാണ് ഭൗതികമായിട്ടുള്ള ഓട്ടം നിലച്ചിട്ട് ആത്മാവ് ചില ഇൻഫർമേഷൻ തരുന്നത്. അത് അത് തന്നില്ലെങ്കിൽ നമുക്ക് കിളി പോവും. അപ്പൊ അതെങ്കിലും കിട്ടണം. അപ്പൊ കിട്ടുന്ന സമയത്ത് യവന്റെ നാളത്തെ അല്ലെങ്കിൽ തെറ്റി ചില തത്വങ്ങൾ തെറ്റാതെ മുന്നോട്ട് കൊണ്ട് പോകാനുള്ള ചില ഇൻഫർമേഷൻസ് ആർത്തി പിടിച്ച് ഈ ആത്മാവ് തരണമല്ലാതെ നമുക്ക് പിന്നെ കഴിഞ്ഞ ജന്മം അതിന്റെ കഴിഞ്ഞ ജന്മം ഈ കുശലം പറഞ്ഞിരിക്കാനുള്ള സമയമില്ല, അതിനുള്ള സമയം കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ ധ്യാനത്തിലിരുന്ന് ഭൗതികമായിട്ടുള്ള എല്ലാം കളഞ്ഞ് ഏതെങ്കിലും മുറിയിലോ എവിടെയെങ്കിലും വല്ല ഒഴിഞ്ഞ സ്ഥലത്തോ പോയിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് വെറുതെ മറ്റേ ഭൗതിക ചിന്തകളൊന്നും ഇല്ലാതെ നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ ആഗ്രഹം അത് എനിക്കതൊന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങ് ഇരുന്നാൽ ആത്മാവ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ തരികയും അങ്ങോട്ട് പറഞ്ഞു തരികയും കുശലങ്ങൾ പറഞ്ഞു തരികയും കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നുള്ളത് ആ ഓർമ്മയിൽ കണ്ട് പഠിച്ച കാര്യങ്ങൾ. ഈ കണ്ടു പഠിച്ചാൽ നമ്മൾ നമ്മൾ എന്തോ ചെയ്യണമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കഴിഞ്ഞ ജന്മം നമ്മൾ കാണുന്നതേ നമ്മൾ ഈ ജന്മത്തിൽ നിങ്ങളെയൊക്കെ ഞാൻ എങ്ങനെ ഞാൻ കാണുന്നു? എന്റെ കണ്ണുകൊണ്ട് കാണുന്നു, എനിക്ക് എന്നെ കണ്ടുകൂടല്ലോ. പക്ഷെ എന്റെ കൈ കാണാം, കാല് കാണാം, എന്റെ മുഖം കാണാൻ പറ്റില്ല. കാണണമെങ്കിൽ ഞാൻ ഏതെങ്കിലും കണ്ണാടി പോയി നിന്ന് നോക്കണം. ഇതുപോലെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ പോയി കാണുന്നതായിട്ട് നമ്മൾ അന്ന് കണ്ട ഓർമ്മയിൽ നമുക്ക് കാണിച്ചു തരും. നമുക്ക് ഓർ നമ്മൾ ഓർമ്മയിൽ വിട്ടിരും. അപ്പൊ നമ്മൾ കണ്ട കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ എന്റെ മുഖം എന്താണെന്നോ ഞാൻ ആരാണെന്നോ കാണണമെങ്കിൽ ഒരു കണ്ണാടി പോയി നോക്കി കാണുന്ന കണ്ടാലേ എനിക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ. മറ്റത് എനിക്ക് മറ്റുള്ളവരെ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ അങ്ങനെയാണല്ലോ, നമ്മളെല്ലാവരും ഇങ്ങനെ കാണുന്നു, കണ്ണാടി പോയി നോക്കിയാലേ നമ്മളെ കാണുള്ളൂ. ഇതേപോലെ അന്ന് കണ്ട കാര്യങ്ങൾ നമ്മൾ കണ്ട കാര്യങ്ങൾ കാണിച്ചു തരും. ഇതാണ് കഴിഞ്ഞ ജന്മം കാണിച്ചിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് അത് മനസ്സിൽ നമ്മൾ ആത്മാവത്തിരുന്നും കൊണ്ട് നമ്മളോട് മനസ്സ് നമ്മൾക്ക് പറഞ്ഞു തരുന്ന ചില ഇൻഫർമേഷനിലൂടെയാണ് കഴിഞ്ഞ ജന്മത്തിൽ ഇതായിരുന്നു അങ്ങനെയായിരുന്നു ഒക്കെ മനസ്സിലാവുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് എന്നെ കാണാൻ പറ്റൂല, പക്ഷെ എന്റെ അമ്മേനെ എന്റെ അച്ഛനെയൊക്കെ എനിക്ക് വേണമെങ്കിൽ കാണാം കഴിഞ്ഞ ജന്മത്തിൽ. ഇതൊക്കെ ഈ കുശലം പറഞ്ഞിരിക്കുന്ന സമയത്തെ ആത്മാവിനെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ സമയമില്ലാതിരിക്കുകയാണ്. കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നിവൃത്തിയിലായിരുമ്പോഴാണ് നമ്മൾ ഉച്ചക്കൊക്കെ കിറങ്ങി വീണ് പോണത്. ഒരു ഇൻഫർമേഷൻ തരാനാണ് നമ്മളെ തലച്ചോറ് കിറങ്ങി പോകുമ്പോഴാണ് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുന്നത്. അപ്പം നമ്മൾ ഇരുന്ന് കൊടുക്കുക. ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ കടന്ന് ഓടിക്കളിക്കാതെ ടെൻഷൻ അടിച്ച് പുകഞ്ഞ് തള്ളാതെ ഇതെല്ലാം ഒന്ന് സ്വസ്ഥമാക്കി വെച്ച് നിങ്ങൾ ഒന്ന് കേന്ദ്രീകരിച്ച് വെറുതെ ശൂന്യമായി ഇരുന്ന് കൊടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ അറിയാൻ പറ്റും. ഇനി എന്താണ് കഴിഞ്ഞ ജന്മങ്ങളിലൂടെ ആത്മാവ് എന്ത് പഠിക്കുന്നു, അതാണ് അടുത്ത ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നില്ലേ, നമ്മളിപ്പോ പല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആത്മാവ് എന്ത് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, അപ്പൊ അപ്പൊ നമ്മൾ എന്താണ് പഠിക്കുന്നത്? ചെറിയ ഒരു ചെറിയ ഉദാഹരണങ്ങളിലൂടെ ഞാനത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ഇപ്പോ നമ്മൾ ഈ ജന്മത്തിൽ പഠിക്കുന്നു. നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ പഠിച്ച എന്താണ്? നമ്മൾ സയൻസ് പഠിച്ചു, കെമിസ്ട്രിയൊക്കെ പഠിക്കുന്നുണ്ട്, പിന്നെ യൂട്യൂബിലൂടെ അതിലൂടെയൊക്കെ പല പല കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും.
ഇതൊന്നും ആത്മാവ് പഠിക്കുന്നില്ല. ഇതൊന്നും ആത്മാവിന് വേണ്ട. ആത്മാവ് പഠിക്കുന്നത് ഇതിൻ്റെ അകത്ത്, ഇതിലൂടെ നമ്മളീ പഠിക്കുന്നതിലൂടെ ചില തത്വങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയുടെ ചില വ്യവസ്ഥകളാണ്, ദൈവത്തിന്റെ ചില ഇഷ്ടങ്ങളാണ് ആത്മാവ് പഠിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ ജന്മത്തിൽ നമുക്കറിയാലോ, സ്വർണത്തിന് ഒരു പവന് ഇപ്പൊ എൺപതിനായിരം രൂപ ആയി. അത് നമ്മൾ പഠിച്ചതാണ്. നമ്മുടെ ബോധ മനസ്സിൽ ഈ ജന്മത്തിലാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചിലപ്പോൾ അമ്പത് വർഷത്തിന് മുമ്പ് ജനിച്ച നമുക്ക് സ്വർണത്തിന്റെ വില വേറെ എന്തോ ആയിരിക്കും. ചിലപ്പോൾ സ്വർണത്തിന് അന്ന് ഒട്ടും വിലയില്ലാത്ത കാലഘട്ടമായിരിക്കും. അപ്പം അന്നും സ്വർണം കാണും. ഇനിയിപ്പോ അഞ്ഞൂറ് വർഷത്തിന് മുമ്പും സ്വർണമുണ്ട്, ഈ കാലഘട്ടത്തിൽ സ്വർണമുണ്ട്. അപ്പം അന്നത്തെ വിലയല്ല ഇന്നത്തെ വില. ഇന്നത്തെ സ്വർണത്തിന്റെ വില ഇത്ര. ഇതാണ് ഭൗതിക മനസ്സുകൊണ്ട് ഞാൻ പഠിച്ചത്. അതേപോലെ എന്നെ ഈ ജന്മത്തിൽ സയൻസ് പഠിപ്പിച്ച സാറ് ഇന്ന സാറ്, ഫിസിക്സ് പഠിപ്പിച്ച സാറ് ഇന്ന സാറ്, ഇല്ലെങ്കിൽ എന്നെ നഴ്സറി പഠിപ്പിച്ച സാറ് ഇന്ന സാറ്, അതൊക്കെ ഈ ജന്മത്തിലെ എന്റെ ഭൗതിക അറിവുകളാണ്. അപ്പം അത് അതൊക്കെയാണ് ഈ ജന്മത്തിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ. ഈ എന്തൊക്കെ പഠിച്ചു അതൊക്കെ എന്റെ മനസ്സിലുണ്ട്. ആത്മാവ് പഠിക്കുന്നതല്ല. ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ഒരു അഞ്ഞൂറ് വർഷം മുമ്പ് അന്നും സ്വർണം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്നത്തെ സ്വർണം ഞാൻ ഞാൻ മോട്ടിച്ചെന്ന് വെച്ചോ. അന്നത്തെ എന്റെ ജന്മത്തിൽ ഞാൻ ഒരു ഒരു വീട്ടിൽ നിന്ന് സ്വർണം മോട്ടിച്ചു. അപ്പൊ എന്നെ ആദ്യം ആരും പിടിച്ചില്ല. രണ്ടാമത്തെ പ്രാവശ്യം മോട്ടിച്ചപ്പോ പിടിച്ചു. ചെറിയ ശിക്ഷ കിട്ടി. അന്നത്തെ രാജാവ് ശിക്ഷിച്ചെന്ന് വെച്ചോ. കുറച്ചാൾ കഴിഞ്ഞാൽ പിന്നെയും മോട്ടിച്ചു. അപ്പം എങ്ങനെയൊക്കെ ഞാൻ രക്ഷപ്പെടാൻ നോക്കിയിട്ടും എനിക്ക് പിടി പിടിപെട്ടു. പിന്നീട് മോട്ടിച്ച് പിന്നെയും മോട്ടിച്ചു. മോട്ടിച്ചിട്ട് ഞാൻ മാക്സിമം പിടിപെടാതെ ഭയങ്കരമായ രീതിയിൽ ബുദ്ധിയിൽ കളിച്ച് എങ്ങനെയൊക്കെ ഒളിച്ചൊക്കെ നിന്ന് എന്നെ പിടിച്ചില്ല. അപ്പം ഞാൻ സന്തോഷിച്ചു. പിന്നെയും മോട്ടിച്ചു. അങ്ങനെ ഞാൻ മോട്ടിച്ച് മോട്ടിച്ച് കുറച്ച് ഒത്തിരി അന്നത്തെ ഒരു ധനവാനൊക്കെ ആയപ്പോൾ എനിക്ക് ചില വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ പിടിച്ച് എനിക്ക് ഭയങ്കരമായ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരുപാട് നഷ്ടം അന്നത്തെ എൻ്റെ മക്കളിലൂടെയൊക്കെ എനിക്ക് ഒരുപാട് നഷ്ടം അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ വെച്ചോ. അങ്ങനെ ഞാൻ സമ്പാദിച്ചെല്ലാം നശിച്ചു പോയി. രോഗങ്ങൾ വന്നു, സമ്പാദ്യം നശിച്ചു. അന്ന് ഞാൻ ഈ സ്വർണ്ണം മോട്ടിച്ച് ഒരു കള്ളനായി സമ്പത്തായി അല്ലെങ്കിൽ സമ്പന്നയിൽ വന്നൊരു കാലഘട്ടത്തെ കഥ. അങ്ങനെ ഞാൻ മരിച്ചു. അപ്പൊ എൻ്റെ ആത്മാവിന് അന്ന് അദൃശ്യ ശക്തികൾ പറഞ്ഞു കൊടുക്കും, നീ ഇത്രയും കഷ്ടങ്ങൾ അനുഭവിച്ചതിന്റെ കാരണം നീ മോഷണം എന്ന പ്രക്രിയ ചെയ്തത് കൊണ്ടാണ്. അപ്പൊ അന്ന് എനിക്ക് ഒരു ആത്മവളർച്ചയില്ലെന്ന് വെച്ചോ. അപ്പൊ ഞാൻ എൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ മോഷ്ടിച്ചാൽ പ്രശ്നമാണ്. ശരി, ഇനി ഞാൻ മോഷ്ടിക്കാതെ ജീവിക്കാം, ഇത്രയും കഷ്ടം അനുഭവിച്ചല്ലോ, എനിക്കൊരു അവസരം എന്താ, ഞാൻ എനിക്ക് ഇനിയും മോഷണം ഇല്ലാതെ ആ ദൈവത്തിന്റെ നിയമം അല്ലെ പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ച് എനിക്ക് ജീവിക്കണം. തിരിച്ചടുത്ത ജന്മം കിട്ടി. ആദ്യം ആദ്യം ഒന്ന് മോഷ്ടിക്കാൻ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നീട് സാഹചര്യങ്ങൾ വന്നപ്പോൾ പിന്നെയും മോഷ്ടിച്ചു പോയി. പിന്നെയും മോഷണം നടത്തി. പിന്നെ ഇതേപോലെ ഒത്തിരി ഉയർന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായ കഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് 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 മരിച്ച്. അപ്പോൾ ഈ അദൃശ്യ ശക്തികൾ നമ്മ നമ്മളെ നിയന്ത്രിക്കുന്ന മറ്റ് ഡയമെൻഷണൽ ശക്തികളാണല്ലോ നമ്മളെ നിയന്ത്രിച്ച ശിക്ഷയും ഒക്കെ നൽകണം. അപ്പൊ അവർ അവരിലൂടെ നമ്മൾ മനസ്സിലാക്കി ഇതാണ് തെറ്റ്. അപ്പൊ അടുത്ത ജന്മത്തിൽ പിന്നെയും വിട്ടു. അപ്പൊ അന്ന് അപ്പോഴത്തെ അത്രയും മോഷണം ചെയ്തില്ലെങ്കിലും ചെറിയ ചെറിയ മോഷണങ്ങൾ ചെയ്തു. എന്നിട്ടും ചില കഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ പഠിച്ചു. അന്നും ഈ മൂന്ന് ജന്മത്തിലും സ്വർണ്ണമാണ് ഞാൻ മോഷ്ടിച്ചത്, അന്നത്തെ വില കൊടുക്കുന്ന സാധനം സ്വർണ്ണമാണെന്ന് വെച്ചോ. അങ്ങനെ ഈ ജന്മത്തിൽ ഞാൻ ജനിച്ചെന്ന് വെച്ചോ. ഇപ്പോഴും സ്വർണത്തിന്റെ വില പവന് എൺപതിനായിരം രൂപ. ഇപ്പോഴും ഞാൻ സ്വർണം മോഷ്ടിച്ചു. അപ്പോഴ് ചെറിയ രീതിയിൽ മോഷ്ടിച്ചു, മോഷ്ടിക്കാൻ ടെൻഡൻസി വരുന്നു. പക്ഷെ ഇത്രയും ദിവസം നാളത്തെ അല്ലെ ഇത്രയും ജന്മത്തിന്റെ ഓർമ്മ വെച്ച് ഞാനൊരു തിയറി ഈ ജന്മത്തിൽ പഠിച്ചു വെച്ചിട്ടുണ്ട് ജന്മനാൽ. കാരണം എന്ത് മോഷ്ടിച്ചാലും നമ്മൾക്ക് അതിനുള്ള കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. അത് അനുഭവിക്കാതെ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാൻ പറ്റൂല. ഇനി അഥവാ അനുഭവിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും വന്നത് അനുഭവിക്കേണ്ടി വരും. ഇതാണ് ആത്മാവ് പഠിക്കുന്നത്. പക്ഷെ ഭൗതിക മനസ്സ് പഠിച്ചെന്താണ്? അന്ന് വന്ന് പഠിച്ചു, അന്നത്തെ ഏറ്റവും വില കൂടിയ സാധനം സ്വർണമാണ്, അന്ന് സ്വർണത്തിന് അത്രയാണ് വില, ആ സ്വർണം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഇങ്ങനെയാണ്, സ്വർണം ഉണ്ടാക്കിയെടുക്കുന്നത് അന്ന് അങ്ങനെയാണ്. ഇതൊക്കെ അന്ന് പഠിച്ച എന്റെ ഭൗതിക മനസ്സ് അന്നത്തോട് നശിച്ചു പോയി. ഇന്ന് എന്റെ ഭൗതിക മനസ്സ് പഠിക്കണ എന്താണ്? സ്വർണത്തിന്റെ വില പവൻ എൺപത് രൂപ, സ്വർണം ഉണ്ടാക്കിയെടുക്കുന്നത് ഇപ്പൊ മെഷീനിലാണ്, അല്ലെ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെ. ഇതൊക്കെ എന്റെ ഭൗതിക മനസ്സ് പഠിച്ചു. പക്ഷെ ആത്മാവ് ഇതൊന്നുമല്ല പഠിച്ചത്. ആത്മാവ് പഠിച്ചത് സ്വർണമാണ് ഏറ്റവും വില പിടിപ്പുള്ള ആണെങ്കിലും എന്താണെങ്കിലും മോഷ്ടിച്ചാൽ നമുക്കതിന്റെ ഫലം പ്രകൃതി വ്യവസ്ഥ അനുസരിച്ച് അനുഭവിക്കേണ്ടി വരും. ഈ തത്വമാണ് ആത്മാവ് പഠിക്കുന്നത്. അപ്പൊ ഈ തത്വം പഠിച്ച ആത്മാവ് നമ്മുടെ അകത്ത് ഉണ്ട്, ആൾറെഡി പഠിച്ചിരിപ്പുണ്ട്. അപ്പോഴാണ് നമുക്ക് ചില ബുദ്ധിമുട്ടും കാര്യങ്ങളും ഭൗതികത്തിൽ ഈ ജന്മത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ ആത്മാവ് പഠിച്ചിരിപ്പുണ്ട്. ഈ ആത്മാവ് എനിക്ക് എന്റെ ബോധ മനസ്സുമായിട്ട് കണക്ഷൻ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പൊ എന്റെ ഈ ജന്മത്തിൽ ഞാൻ നോക്കിയിട്ട് സ്വർണത്തിന് പവൻ എൺപതിനായിരം രൂപ, അപ്പം സ്വർണ്ണം എവിടെന്നെങ്കിലും അടിച്ചു മാറ്റിയാൽ എനിക്ക് പെട്ടെന്ന് പൈസക്കാരനാകാം എന്നൊക്കെ ഞാൻ എന്റെ ഭൗതിക മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മോഷ്ടിച്ച പല വ്യക്തികളും വലിയ ലെവലിലൊക്കെ ആയ കഥ ഈ ജന്മത്തിൽ എന്റെ ഭൗതിക അറിവിൽ ഞാൻ മനസ്സിലാക്കി, ബുക്കൊക്കെ വായിച്ച് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ വിചാരിക്കുകയാണ് മോഷ്ടിക്കാം. അതൊക്കെ കൊണ്ടാണല്ലോ നമ്മൾ ഈ പിടിച്ചു പറിയും മാലമോഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഭൗതിക മനസ്സുകൊണ്ട് ഇപ്പൊ അങ്ങ് ഒപ്പിക്കാന്ന് വിചാരിച്ച് ആ സാഹചര്യത്തിൽ ചെയ്തു പോണതാണ്. അപ്പൊ ഇവിടെ ആത്മാവിന് എന്താണ് ഡ്യൂട്ടി? ആത്മാവാകത്തിരുന്നും കൊണ്ട് ചെയ്യല്ലേ, മോഷ്ടിച്ചാൽ അതിന്റെ ഫലം ഇപ്പൊ നിനക്ക് പൈസ കിട്ടുമായിരിക്കും, ചിലപ്പോ നീ പിടിപെടുമായിരിക്കും, എന്തായാലും പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം നീ കള്ളനാകും, അതിന്റെ ഫലം അത്രയും ഈ ജന്മത്തിൽ അനുഭവിച്ച് തീർക്കേണ്ടി വരും. ഒന്നല്ലെങ്കിൽ മക്കളിലൂടെയായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല വഴികളിലൂടെ നിനക്ക് നിന്റെ കഷ്ടങ്ങൾ അത്രയും അനുഭവിച്ച് ഈ തെറ്റിന്റെ പ്രായശ്ചിത്തമായി നീ അനുഭവിക്കേണ്ടി വരും എന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉപബോധ മനസ്സ്.
കാരണം ഈ ഉപബോധ മനസ്സ് ഈ തത്വം പഠിച്ചു. ഇത് ഒരു ഉദാഹരണമാണ്. ഇതേപോലെ സകലമാന വ്യവസ്ഥകളും പ്രകൃതിയുടെ വ്യവസ്ഥകൾ ആത്മാവ് പഠിക്കുന്നുണ്ട്, നമ്മുടെ ഉപബോധ മനസ്സ് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞു തരാനുള്ള ഈ കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടുന്നില്ല. ആത്മാവത്തിരുന്നും കൊണ്ട് ഞെരങ്ങിയാണ് പറയുകയാണ്, ഉറക്കത്തിലൊക്കെ നമുക്ക് പറഞ്ഞു തരണുണ്ട്. പക്ഷെ നമ്മളിത് മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഈ ഭൗതിക പ്ലാനിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ കൊണ്ടാണ് ഈ ആചാര്യന്മാരെ ഗുരുക്കന്മാരെല്ലാം വന്ന് നമ്മൾ ധ്യാനിക്കണം, ധ്യാനം എല്ലാത്തിനും നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന്റെ കാരണമേ ഈ മൈൻഡ് ഓട്ടം നിൽക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടും. ഇപ്പൊ ഉദാഹരണത്തിന് മോഷ്ടിക്കാൻ ടെൻഡൻസിയുള്ള ഒരാള്, അവൻ മോഷ്ടി മോഷ്ടിക്കണം എന്നുള്ള പ്ലാനിലിരിക്കുകയാണ്. അപ്പം ഒന്നോ ഓരോ ഒന്നോ രണ്ടോ പ്രാവശ്യം മോഷണം ചെറുതായിട്ട് നടത്തി പിടിക്കപ്പെട്ടു. അങ്ങനെ ആകെ സാമ്പത്തികവും നിരാശയൊക്കെ അടിച്ചിരിക്കുമ്പോൾ, ഇല്ലെങ്കിൽ അവൻ അവന് ചിലപ്പം പോലീസ് കൊണ്ടുപോയി രണ്ടടിയെ കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ജയിലിൽ കിടന്നു ആകെ കഷ്ടമൊക്കെ അനുഭവിച്ചു. അപ്പൊ അവന് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ. ഇപ്പൊ മോഷണ ടെൻഡൻസി ഉള്ള ഒരാളാണ്, മോഷണ ടെൻഡൻസി ഉണ്ട്, ഇപ്പൊ ജയിലിൽ നിന്ന് പുറത്ത് വന്നാൽ എനിക്ക് പിന്നെയും മോഷ്ടിക്കണം എന്ന മനസ്സായിരിക്കും അവന് നിൽക്കുന്നത്. കാരണം പരാജയപ്പെട്ടാലും നിരന്തരം ശ്രമിച്ച് എനിക്കത് നേടാം എന്ന് ഇവിടെ നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ട്, ഭൗതിക മനസ്സുകൊണ്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ജയിലിൽ നിന്ന് പുറത്ത് വന്നാലും മോഷ്ടിക്കണം. അപ്പൊ ജയിലിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ശരീരത്തിനാകെ വേദനയും വിഷമവും ഒക്കെ ആയിട്ടിരിക്കുകയും. അപ്പൊ ഒരു ഗുരുവിനെ പോയി കണ്ടപ്പോ ഗുരു പറഞ്ഞു, ധ്യാനത്തിലൂടെ ശരീരവേദനയൊക്കെ മാറ്റാം, അപ്പൊ നോയിക്കോളാം, ശരീരവേദനയും ശരീരസുഖത്തിനും വേണ്ടിയാണ് ധ്യാനം ചെയ്യുന്നത്, ധ്യാനത്തിലൂടെ നമ്മുടെ രോഗങ്ങൾ മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയും. അങ്ങനെ അവൻ ദിവസം ധ്യാനിക്കുകയും ഒരാഴ്ച നോക്കി ധ്യാനിച്ച് ധ്യാനിച്ച് യാതാണ്ട് മനസ്സ് ശാന്തമായി തുടങ്ങിയതിന് ശേഷം അവന് എന്തോ ആ മോട്ടിക്കാനുള്ള മനസ്സങ്ങ് മാറിപ്പോയി. ഇപ്പൊ ആ മനസ്സ് മാറാൻ തുടങ്ങി, അവന്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരാൻ തുടങ്ങി. സംഭവം ഈ അസുഖം മാറാനുള്ള ധ്യാനത്തിലാണ്, പക്ഷെ പല രീതിയിലും വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. അതെങ്ങനെയാണ് സാധിക്കുന്നത്? എങ്ങനെ വ്യത്യാസം വന്നു? ധ്യാനത്തിലൂടെ വ്യത്യാസം വന്നു. ആ വ്യത്യാ ഒരു ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഓരോരുത്തർക്കുണ്ടത്. എങ്ങനെ വ്യത്യാസം വന്നു വെച്ചാൽ, യവൻ ധ്യാനിക്കുന്ന സമയത്ത് യവൻ പോലും അറിയാതെ യവന്റെ ഉപബോധ മനസ്സിന്റെ തോന്നലുകൾ യവന് നല്ല രീതിയിൽ കിട്ടാൻ തുടങ്ങി. അങ്ങനെ പല ആവർത്തിയ തോന്നൽ കിട്ടി കിട്ടി യവന്റെ മനസ്സിൽ ഇപ്പൊ ആത്മാവ് പഠിച്ച കാര്യങ്ങളാണ് തോന്നുന്നത്. പല ജന്മങ്ങളിലൂടെ ആത്മാവ് പഠിച്ച തത്വങ്ങൾ യവന്റെ ഉള്ളിൽ നിന്ന് തോന്നി തുടങ്ങിയപ്പോൾ അവനിൽ ആ മാറ്റം വരാൻ തുടങ്ങി. അവൻ പോലും അറിയാതെ അവന്റെ ശരികളെല്ലാം മാറി തുടങ്ങി, അവന്റെ ഇഷ്ടങ്ങളെല്ലാം മാറാൻ തുടങ്ങി. ഇതാണ് ഈ കോൺസെൻട്രേറ്റ് ചെയ്ത് മൈൻഡിനെ ഓട്ടിക്കാതെ നമ്മൾ. പക്ഷെ നമ്മൾ ഭൗതിക തലത്തിൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓടിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെ പല രീതിയിലും പ്ലാനിങ്ങുകൾ വരും. ഇതെങ്ങനെയാണ് ഈ പ്ലാനിങ്ങുകൾ വരുന്നത്, എങ്ങനെയാണ് കുഴി ചാടിക്കുന്നത്, ഇത് എന്തൊക്കെയാണ് അത് ഈ ഭൗതിക മനസ്സിൽ സംഭവിക്കുന്നുള്ളതെല്ലാം ഞാൻ അടുത്ത മെസ്സേജിൽ പറയാം. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഭൗതിക മനസ്സിലൂടെ നമ്മൾ ഒരുപാട് കിടന്ന് പ്ലാൻ ചെയ്തും ടെൻഷൻ അടിച്ചും ചിന്തിച്ചുകൊണ്ടിരുന്ന പല ഇത് ഓടി ഓടിയേ നിൽക്കില്ല. ഇതിങ്ങനെ നമ്മൾ കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ കിട്ടിയ അറിവുകളെല്ലാം ഈ നേരത്തെ ഞാൻ കമ്പ്യൂട്ടർ ഉദാഹരണം പറഞ്ഞ പോലെ ഈ സി ഇയും ഉള്ളതുപോലെ ഇയിൽ അത്രയും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭൗതിക മനസ്സാകുന്ന ഇയിൽ നമ്മൾ കണ്ടതും പഠിച്ചതും അറിഞ്ഞതായിട്ടുള്ള സകലമായ ഭൗതിക കാര്യങ്ങൾ, ഇതിൽ നല്ലതുണ്ട് ചീത്തയുണ്ട് എല്ലാം ഉണ്ട്. ഇതെല്ലാം അതിൻ്റെ അകത്ത് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു വിഷയം വരുമ്പോഴോ നമുക്കൊരു പ്രശ്നം വരുമ്പോഴോ നമ്മൾ ഈ പഠിച്ച സാധനങ്ങൾ എല്ലാത്തിലിട്ട് ഓട്ടിക്കും. അങ്ങനെ നോക്കണോ, ഇത് നോക്കണോ, അയാളെ കാണണോ, അവിടെ പോകണോ, ഇങ്ങനെ ചെയ്താൽ മതിയോ അങ്ങനെ ചെയ്താൽ മതിയോ എന്ന് പറഞ്ഞ് നമ്മൾ സകലമായ മേഖലയിൽ മനസ്സ് ഓടിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഓടി ഓടി ഇരിക്കുമ്പോൾ ആത്മാവ് ഒരു തത്വം അറിയാം. ഈ ഒരൊറ്റ തത്വം വെച്ച് ഒരു ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി, പ്രശ്നം സോൾവ് ആവും. പക്ഷെ ഈ തത്വം ഇവൻ തിരിച്ചറിയുന്നില്ല. അത് ആത്മാവ് മനസ്സ് പറയുന്നുണ്ട്, ഉപബോധ മനസ്സ് സംസാരിക്കുന്നുണ്ട്, തോന്നലുകളായിട്ട് തന്നുകൊണ്ടിരിപ്പുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ പിന്നെയും ഭൗതികത്തിൽ പതറിക്കൊണ്ടിരിക്കുന്നു. പതറിയാൽ തീരുവോ? ഇല്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതലേ ഉള്ള സകലമാന സാധനങ്ങളും ആ ഒരു ക്യാമറ നമ്മൾ കണ്ണിലൂടെയും ചെവിയിലൂടെയും ഈ ഇതിന്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഇപ്പോഴും സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ അകത്തുനിന്ന് ശരി മാത്രമേ നമ്മൾ ആത്മാവ് സ്വീകരിക്കുള്ളൂ. അപ്പൊ ആത്മാവ് പുതിയത് പഠിക്കണേ എങ്ങനെയാണ്? ഓരോ ജന്മത്തിലും ഓരോ തത്വങ്ങൾ ആത്മാവ് പഠിക്കണം. അപ്പൊ ഈ ജന്മത്തിലും നമ്മളെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ, നമ്മൾ കാണിക്കുന്ന പൊട്ടത്തരങ്ങൾ, നമ്മൾ കാണിക്കുന്ന ആർത്തിയിൽ പറ്റുന്ന അബദ്ധങ്ങൾ, ഇതെല്ലാം ഈ ഭൗതിക മനസ്സ് അകത്ത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് കുറെ അനുഭവങ്ങൾ വരുമ്പോ ഒരു തത്വം നമ്മൾ ആത്മാവ് അല്ല നമ്മൾ ഉപബോധ മനസ്സങ്ങ് പഠിക്കും. അപ്പൊ നമ്മൾ തീരുമാനിക്കും ഇനി ആ പരിപാടി വേണ്ട, കാര്യം പഠിച്ചു. അപ്പൊ നമുക്ക് തോന്നും ആ ഇത്രയും നാളും അബദ്ധം പറ്റി, ഇനി ഇത് വേണ്ട എന്ന് നമുക്കങ്ങ് തോന്നും. എന്തുകൊണ്ട് തോന്നി? ഭൗതിക മനസ്സിന്റെ ആ പ്ലാൻ, ഭൗതിക മനസ്സിന്റെ ആ ഒരു ഓട്ടത്തിൽ അല്ലെങ്കിൽ പ്ലാനിൽ നമുക്ക് ശരിയും തോന്നി തോന്നി ചെയ്തതെല്ലാം ഫ്ലോപ്പായി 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 അവസാനം ഏതാണ്ട് ഒരു കാര്യം ചെയ്തപ്പോൾ അതങ്ങ് സക്സസ് ആയപ്പോ നമുക്ക് അപ്പോഴെന്നെ തോന്നി ഇത്രയും നാളും കിടന്ന് ഈ കാണിച്ചതെല്ലാം മണ്ടത്തരമായി പോയി, ഇനി ഇതായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് അപ്പോൾ പഠിച്ചു. പഠിച്ചതാര്? ഉപബോധ മനസ്സ്. അപ്പോൾ ഒരു തത്വം പഠിച്ചു. ഇങ്ങനൊരു വിഷയം വന്നാൽ ഇങ്ങനെയും ചെയ്ത് അങ്ങനെയും ചെയ്ത് അങ്ങനെയും ചെയ്ത് അങ്ങനെയും ചെയ്ത് ഓടെ അല്ല വേണ്ടത്, ഈ ഒരു ചെറിയ കാര്യം ഇങ്ങനെ ചെയ്താൽ മതി, ഈ വിഷയം സോൾവ് ആകും എന്നുള്ള തത്വം നമ്മൾ ആത്മാവ് പഠിക്കുകയാണ്. അങ്ങനെ ഈ ജന്മത്തിൽ വരേണ്ട പല പുതിയ കാര്യങ്ങളും നമ്മൾ ആത്മാവ് പഠിക്കുന്നുണ്ട്. കാരണം ഈ ജന്മത്തിലാണ് ഇത്രയും സയൻസ് വികസിച്ചത്, അല്ലെങ്കിൽ ഇത്രയും ടെക്നോളജി വികസിച്ചു, ഇത്രയും അറിവുകൾ വരുന്നത് ഈ ജന്മത്തിലാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ വന്ന ആത്മാവ് പഠിച്ച പല തത്വങ്ങളും പൂർത്തീകരിക്കാത്തതെല്ലാം ഈ ജന്മത്തിൽ പുതിയ പുതിയ രീതിയിൽ പൂർത്തീകരിച്ച് വരികയാണ്. പഠിക്കാത്ത പലതും പുതിയത് പഠിക്കുകയാണ്. പക്ഷെ കഴിഞ്ഞ പല ജന്മങ്ങളിലൂടെയും പഠിച്ച വാസനകളും തത്വങ്ങളും ആൾറെഡി നമ്മൾ ആത്മാവിനെ അറിയാന്നുള്ളതുണ്ട്. പക്ഷെ നമ്മൾ ഈ അറിയാന്നുള്ള കാര്യം പോലും ചോദിച്ചെടുത്ത് നേരെ വണ്ണം ചെയ്യുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തെറ്റെന്ന് പൂർണ്ണ ഉറപ്പുള്ള കാര്യം പോലും നമ്മൾ അതനുസരിക്കാതെ പിന്നെയും തെറ്റുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പിന്നെയും മണ്ടത്തരം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം നമുക്കറിയാം, ഉള്ളിൽ ഉപബോധ മനസ്സിലറിയാം ഇത് ശരിയാവൂല, അല്ലെങ്കിൽ ഇത് തെറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് എവിടെയോ അകത്തറിയാം. അതായത് ഉപബോധ മനസ്സ് എപ്പോഴൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിത് മൈൻഡ് ചെയ്യാതെ നമ്മളത്ര പോലും വളർച്ചയില്ലാത്ത, ആത്മവളർച്ചയില്ലാത്ത, ചിലപ്പം അച്ഛനോ അമ്മയോ മാമനോ സുഹൃത്തുക്കളോ പറയുന്ന ഭൗതിക അറിവ് വെച്ച് ഉള്ളിന്റെ ഉള്ളിൽ ഇതല്ലെന്ന് അറിഞ്ഞാൽ പോലും, അല്ല നമ്മളെ ഈ ആത്മാവ് ഇൻഫർമേഷൻ തരുന്നത് മനസ്സിൽ തോന്നല പോലെ കിട്ടിയാൽ പോലും അത് മാനിക്കാതെ അവൻ പറയുന്നതായിരിക്കും ശരി, അല്ലെങ്കിൽ ഇയാൾ പറയുന്നതായിരിക്കും ശരിയെന്നും പറഞ്ഞ് നമ്മൾ തെറ്റിപ്പോണതാണ് നമ്മുടെ കുഴപ്പം. അപ്പം യാതാണ്ട് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം ആത്മാവ് പല ജന്മങ്ങളിലൂടെ പല വലിയ വലിയ തത്വങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ശകലം പോലും ഈ ജന്മത്തിൽ നമ്മൾ എന്നുള്ള ബോധ മനസ്സിൽ നിൽക്കുന്ന നമുക്ക് പാലിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ആത്മാവ് നിരാശയായി ചുരുങ്ങി ബലമില്ലാതെ ആയി പോണത്. അപ്പൊ ഈ ജന്മത്തിൽ പല അറിവുകളും നമുക്ക് കിട്ടുന്നുണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് പല തത്വങ്ങളും നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മൾ തന്നെ മനസ്സിലാക്കി പഠിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ പഠിക്കുന്നു? ആ തത്വം എങ്ങനെ പഠിച്ചു? പല അബദ്ധങ്ങളിലൂടെ, പല തെറ്റുകളിലൂടെ, പല പ്രാവശ്യം വീണതിലൂടെ നമ്മൾ നടക്കാൻ പഠിച്ചു. അപ്പൊ പഠിക്കുമ്പോൾ ആത്മാവ് അതങ്ങ് ഫീഡ് ചെയ്ത് വെക്കും. ഈ ഒരു തത്വം ആത്മാവ് ഫീഡ് ചെയ്ത് വെക്കും. കാര്യം പല ജന്മത്തിലും ഇതാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ആത്മാവ് ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഈ നമുക്ക് കഴിഞ്ഞ ജന്മത്തിലൂടെ ഒക്കെ പഠിച്ച തത്വം, തത്വം എന്ന് പറയുന്നത് പ്രകൃതി വ്യവസ്ഥകളാണ്, ശരിയും തെറ്റുകളും. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ പറഞ്ഞു തരുന്ന അനുസരിച്ച് പോയാൽ തന്നെ നമ്മളവിടെ ഓക്കെയാണ്, എല്ലാം ഓക്കെ. ഇപ്പൊ ഉദാഹരണത്തിന് ഏതാണ്ട് വലിയ ലെവലിൽ, ഭയങ്കരമായ ലെവലിൽ ഇപ്പൊ ബിസിനസ്സിലൊക്കെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഭയങ്കരമായ ഉയർച്ചയും വളർച്ചയൊക്കെ നിന്ന് ബിസിനസ്സൊക്കെ കറക്റ്റ് പഠിച്ച ഒരു ആത്മാവായിരിക്കും ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ആയിട്ട് ഇപ്പൊ ഭൂമി നിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം കംപ്ലീറ്റ് ഭൗതിക തലത്തിൽ നിങ്ങൾ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയൊക്കെയോ പ്ലാനുകൾ ചെയ്ത് ചിന്തിച്ച് ചെയ്ത് തെറ്റി കുഴി വീണ് ട്രാപ്പായി കിടക്കുകയായിരിക്കും. അപ്പൊ നിങ്ങൾക്കിപ്പോ സാമ്പത്തിക നഷ്ടമായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ കൊണ്ട വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ വൻ ബിസിനസ്സുകാരനാണ്, വലിയ ലെവലിൽ നിന്നൊരാളാണ്. അപ്പൊ ബിസിനസിന്റെ സകല തത്വങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങൾക്കിത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് വെറുതെ അങ്ങ് ധ്യാനിച്ച് അല്ലെങ്കിൽ മനസ്സ് ഫ്രീ ആക്കി കിടന്ന് ഓട്ടിക്കാതെ ഏകാന്തമായിട്ട് വെറുതെ ഇരുന്ന് കൊടുത്താൽ നിങ്ങൾ പോലും അറിയാതെ പുതിയ ഐഡിയാസ്, ബിസിനസ്സിനുള്ള ഐഡിയാസ്, കാര്യങ്ങൾ, ഇതിനെങ്ങനെ അതിജീവിക്കണം, ഇതൊക്കെ ഉള്ളിൽ നിന്ന് തോന്നലുകൾ പോലെ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഇതേപോലെ എല്ലാ മേഖലയിലും നല്ല പഠിച്ച പവർഫുള്ളായ ആത്മാക്കൾക്ക് സകല കഴിവുകളുള്ള ആത്മാക്കളുണ്ട്. നിങ്ങളുടെ പല പല വ്യക്തികളും അങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഭൗതികമായി കാണുന്ന ഭൗതിക അറിവിലും ഭൗതിക ഇതിലും നമ്മൾ മുഴുകി ഇതാ ഇതൊക്കെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് ട്രാപ്പായി പല മണ്ടത്തരങ്ങൾ ചെയ്ത് അതിലും ട്രാപ്പായി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എഴിച്ചു വരാൻ കഴിയാത്തത്. ഇതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ. നല്ല അറിവും നല്ല എക്സ്പീരിയൻസും ഉള്ള നല്ല പഠിച്ച് ജയിച്ച പല ആത്മാക്കളും നിങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്നിട്ട് ആ ഉപബോധ മനസ്സായ നിങ്ങളിൽ തന്നെ, നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കുക. വഴികളെല്ലാം താനെ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്ത മെസ്സേജിൽ ഈ ഭൗതിക മനസ്സുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ തെറ്റിപ്പോകുന്നു, എങ്ങനെയൊക്കെയാണ് തെറ്റിപ്പോകുന്നതിനെ കുറിച്ചൊക്കെ അടുത്ത മെസ്സേജ് ഞാൻ പറയാം. ഓക്കെ.